ലൈലത്തുൽ ഖദറിന്റെ പാതിരാത്രിയിലും പൊട്ടി പൊട്ടി കരഞ്ഞു തോരന്നാലും മാപ്പില്ലാത്ത നാല് കൂട്ടരുണ്ട്. നാല് കൂട്ടർക്ക് ലൈലത്തുൽ ഖദർ എന്നുള്ള കണക്കൊന്നുമില്ല. അള്ള ഓലെ തിരിഞ്ഞോക്കൂല മുഹമ്മദ് മുസ്തഫ. അതിൽ നമ്മൾ പെട്ടുകണമെങ്കിൽ ഇന്നെ രക്ഷപ്പെടണം. ഒന്ന് കേട്ടോളൂ, ഒന്ന് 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 കേട്ടോളിട്ടാ. മുദ്മിനു ഖംറിൻ, കള്ള് കുടിക്കുന്നതിൽ തൗബയില്ലാത്തവൻ എന്ന് പറഞ്ഞാൽ കള്ളുടിയാനല്ല, അതിന് ശാരിബുൽ ഖംർ എന്നാ പറഞ്ഞത്. നോമ്പ് കഴിഞ്ഞാൽ കള്ളുടിക്കുന്ന തീരുമാനിച്ച ആള്. അതാണ് നോമ്പ് കഴിഞ്ഞാൽ ഇപ്പൊ നിർത്തിവെച്ച് ഇനി നോമ്പ് കഴിഞ്ഞാൽ കള്ള് കുടിക്കും എന്ന് മനസ്സിൽ കരുതിയ ഒരൊറ്റ മനുഷ്യനും ലൈലത്തുൽ ഖദറിന്റെ പാതിരാത്രിയിൽ പൊട്ടിക്കരഞ്ഞിട്ട് ഇത്തിക്കാഫിലല്ല, ഹയാത്താക്കണയിലല്ല, കരച്ചിൽ പ്രോഗ്രാമിലല്ല, എവിടെ കുത്തിരുന്ന് മറിഞ്ഞാലും മാപ്പില്ല എന്ന് മുഹമ്മദ് മുസ്തഫ. കേരളത്തിലെ കള്ള് ഷാപ്പിലെ മുതലാളിമാരോടൊന്ന് ചോദിച്ചു നോക്കാണേ, എല്ലാരും ഇപ്പൊ കടത്തിലാണ് കാരം. എന്നിട്ടും എന്തിനാ പോലെ കള്ള് ഷാപ്പ് തുറക്കണമെന്ന് അറിയങ്ങള്? പെരുന്നാൾ ഒറ്റ രാവുകൊണ്ട് ഈ കടം പൂടും. അപ്പൊ ഇപ്പൊ കുടിക്കാത്തതും അപ്പൊ കുടിക്കണതും ആരാന്നാ മനസ്സിലായത്? കേരളത്തിലെ ഒട്ടുമിക്ക കള്ള് ഷാപ്പുകാർ ഇപ്പൊ കടത്തിലാണ്. കാരണം എന്താ? എന്നാലും ഓല് പിടിച്ചിക്കണ എന്താണെന്നറിയോ? തെക്ബീറിലാണ് ഒരു പെരുന്നാൾ മാപ്പിളാൾക്ക് വരണുണ്ടെന്നുള്ള ധൈര്യത്തിലാണ്. കാരണം എന്താ? ഇപ്പൊ ഈ കുടിക്കാതെ പിടിച്ചിക്കണവരൊക്കെ മാസം കണ്ടു എന്ന് പറഞ്ഞാൽ ആദ്യം ചെയ്യല്. ഇപ്പടുത്ത ഒരാളെ കുറിച്ച് എന്നോട് പറഞ്ഞു, മൂപ്പര് നോമ്പറന്നത് സിസർ വലിച്ചിട്ടാണ്. നമ്മൾ നോമ്പറക്കൽ ഈത്തപ്പഴം കൊണ്ടല്ലേ, പക്ഷെ മൂപ്പര് സിസറിന്റെ ആളാണ്. ഇതിങ്ങനെ പിടിച്ചു വെക്കാണ്, കള്ളുമാതിരി അല്ലെങ്കിലും പിടിച്ചേക്ക. എന്താ ബാങ്ക് കൊടുക്കാത്തത്, എന്താ ബാങ്ക് കൊടുക്കാത്തത്? ബാങ്കിനാണ്ട് മയക്കം മുട്ടിപ്പ അങ്ങനെ ചില ആളുകളുണ്ടാവും. ആ നോമ്പറന്നത് സിസർ വലിച്ചിട്ടാണ്. എവിടെ എത്തി? എന്നാ അതുപോലെ ചില ആളുകൾ ഈ 30 ദിവസവും കുടിക്കൂല, പെരുന്നാളാണ്ടായാൽ കള്ള് ഷാപ്പൊക്കെ അടിച്ചു കയറിയിട്ട് പിന്നെ ക്യൂ നിൽക്കുകയാണ്. കുറേശ്ശെ കുറേശ്ശെ ബർക്കത്തിനെന്ന് അറിയാണ്ട്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇവർക്കൊന്നും ലൈലത്തുൽ ഖദർ പോയത് അറിയുന്നില്ല. ഓലറിഞ്ഞിട്ടുണ്ടാവും, അള്ളാന്റെ ഏടിൽ വിവരം ഉണ്ടാവൂല. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. കുറെ പറയാനുള്ളതാണ്, പക്ഷേ ഞാൻ ദീർഘമായിട്ട് പറയുന്നില്ല, വൈകണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് ഞാൻ മെല്ലെ രണ്ടാമത്തേക്ക് വരാം. കേട്ടോളിട്ടോ. അപ്പൊ ഒന്നാരാ? കള്ളുടിക്കണവരല്ല. കള്ളുടിക്കണവരിപ്പോ റജബലും ഷാബാലൊക്കെ കുടിച്ചിട്ട് ഇപ്പൊ തോബ ചെയ്താ കഴിഞ്ഞു, ഇനി കുടിക്കാതിരുന്നാ മതി. കള്ളുടിക്കണവരല്ല. പിന്നെ കള്ള് ഇഞ്ഞും കുടിക്കുന്ന തീരുമാനിച്ചവര്, അതാണ് ഓൽക്ക് തൗബല്ല. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. രണ്ട് കേട്ടോളിയും, രണ്ട് കേട്ടോളോ.
വലാ കുല്ലി വാലിദൈൻ ജുമുഅക്ക് വന്നാലും വന്നിട്ടില്ലെങ്കിലും മഹല്ല് മാറിപ്പോയാലും എനിക്കെതിരെ മുന്നണിയിൽ പോരാടിയാലും എനിക്കെതിരെ നോട്ടീസ് ഇറക്കിയാലും എന്നോട് കുശുമ്പ് കാണിച്ച് നടന്നാലും എന്നെ കാണുമ്പോൾ മുഖം കറുപ്പിച്ചാലും എന്നെ പലരോടും പിത്തന പറഞ്ഞാലും പറയാനുള്ള ദീനി ഞാൻ പറയുകയാണ്. മാതാപിതാക്കളോട് അനുസരണ കാണിക്കാത്ത മക്കളാ, തലയിൽ തൊപ്പിയുണ്ടായിട്ട് കാര്യമില്ല, ഹജ്ജിന് പോയിട്ട് കാര്യമില്ല, നിസ്കാരത്തയമ്പുണ്ടായിട്ട് കാര്യമില്ല, കമ്മിറ്റിയിൽ കയറി കൂടിയിട്ട് കാര്യമില്ല, പുറത്തു പോയിട്ട് കാര്യമില്ല. അവൻ ലൈലത്തുൽ ഖദറിന്റെ പാതിരാത്രിയിലും മാപ്പില്ല. നബിയുനാ റസൂലുള്ളാഹി.
അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ. നിങ്ങൾ വേണ്ടത് നമ്മളെ പരിചയത്തിൽ ആരെങ്കിലുമൊക്കെ അങ്ങനെ ഉണ്ടെങ്കിൽ അവരെ വേമ്മാരേറ്റ് കൊളത്തിയാൽ നമുക്ക് കൂലിട്ടും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എടാ അമ്മാനേറ്റ് മുണ്ടാത്ത എന്റെ നിസ്കാരത്താൻ എന്തിനാടാ? നമുക്ക് അമ്മാനേറ്റ് മുണ്ടാത്ത നിസ്കാരത്താൻ പോ. ലൈലത്തുൽ ഖദ്റിന്റെ രാത്രിയിൽ മാപ്പില്ലാത്ത നീ എന്തിനാ ഭൂമിയിൽ മനുഷ്യനായി ജീവിക്കണം? അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. എന്നിട്ട് ദ്വാരക്കനട്ട ദ്വാരക്കനട്ട, എന്ത് ദ്വാരക്കാനയ്യ പറഞ്ഞു? എന്ത് ദ്വാരക്കാനയ്യ പറഞ്ഞു? നടക്ക്, അടുത്ത പിത്തനേറ്റ് നടക്ക്, അടുത്ത ഗ്രൂപ്പ് കുടുങ്ങിട്ട് എനിക്കെതിരെ തിരി. എനിക്ക് ദ്വാരക്കണല്ലേ? എന്തിനു ദ്വാരക്കണം എന്നയ്യ പറഞ്ഞു? മാനേറ്റമുണ്ടാത്ത എനിക്ക്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് ചിന്തിക്കണേ ഗൗരവത്തില്, കേട്ടോളൂ.
വഉഖൂഖുൽ വാലിദൈൻ, മാതാപിതാക്കളോട് എതിര് കാണിക്കുക എന്നത് മിനൽ മുഹ്ലിക്കാത്ത്,
അത് മനുഷ്യന്റെ ഈമാൻ നഷ്ടപ്പെടുത്തുന്ന ഭീകരമായ ഭീമമായ അബദ്ധത്തിൽപ്പെട്ടതാണെന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തുകയാണ്.
അള്ളാന്റെ റസൂലിന്റെ അരികിലേക്ക് ഒരു ചെറുപ്പക്കാരൻ വരികയാണ്. യാ റസൂലല്ലാഹ്, അവിടുന്ന് യുദ്ധത്തിന് പോവുകയല്ലേ നബിയേ, ഞാനുമൊന്ന് വരട്ടെ നബിയേ. അള്ളാന്റെ റസൂൽ ചോദിച്ചു, പൊന്നുമോനെ, നിനക്ക് ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കളുണ്ടോ? യാ റസൂലല്ലാഹ്, എനിക്ക് ഉമ്മയുണ്ട് നബിയേ.
കമ്മണ്ട് നബിയെ, എന്നാലേ ഉമ്മാന്റെ അടുത്ത് പോയിക്കോ. വാളുങ്ങോട്ട് കൊണ്ടാ, വാളുങ്ങോട്ട് കൊണ്ടാ, ഉമ്മാന്റെ അടുത്ത് പോ, ഉമ്മാന്റെ അടുത്ത് പോ. നിന്റെ യുദ്ധം, നിന്റെ ജിഹാദും നിന്റെ ഹജ്ജും നിന്റെ ഉംറയും ഒക്കെ ഉമ്മയാ മുഹമ്മദ് മുസ്തഫ. ഒക്കെ ഉമ്മയാ, ഒക്കെ ഉമ്മയാണ്, ഒക്കെ ഉമ്മയാണ്. തല താത്തിയിട്ട് കാര്യമില്ല, മുഖം കൂർപ്പിച്ചിട്ട് കാര്യമില്ല. അത് അള്ളാന്റെ ദീനാണ്. അത് എനിക്ക് വേണ്ടി മാറ്റാൻ എനിക്ക് പറ്റൂല. എനിക്ക് വേണ്ടി മാറ്റാൻ ഇജ്ജ് എന്റെ സ്വന്തം ആളാന്ന് ചോദിച്ചിട്ട് പറയാക്കാൻ പറ്റൂല. അത് അള്ളാന്റെ ദീനാണ്. നിനക്ക് വേണ്ടി വേറെ മാറ്റി പറയാൻ പറ്റൂല. അത് അള്ളാന്റെ സ്നേഹമുണ്ടോ? പൊടിച്ചാ പോരാ മൂല്യരെ പോലെ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞ ദീനണ്ട് കേൾക്കണം. അതാണ് അള്ളാഹു നമ്മളെ ഖൈറിന്റെ അഹ്ലുകാരിൽ പെടുത്തട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ്. ചിന്തിക്കണേ,
ചിന്തിക്കണേ, വളരെ ഗൗരവത്തിൽ ചിന്തിക്കണേ. മറ്റൊരു സ്വഹാബി വന്നുകൊണ്ട് അള്ളാന്റെ റസൂലിനോട് ചോദിക്കുകയാ, യാ റസൂലല്ലാഹ്, എനിക്ക് സ്വർഗം വേണേ നബിയേ. അള്ളാന്റെ റസൂൽ ചോദിച്ചു, നിനക്ക് ഉമ്മയുണ്ടോ? ഈ സ്വഹാബി പറഞ്ഞു, ഉണ്ട് നബിയേ. എന്നാൽ എന്റെ സ്വർഗം ഉമ്മാന്റെ കാലിന്റെ അടിയിലാ. നബിയുനാ റസൂലുള്ളാഹി.
അള്ളാഹു തആല നല്ല ബോധം എല്ലാരും തലയിൽ തെറ്റ്. നോമ്പർപ്പിച്ചോണ്ട് കാര്യമില്ല, നോമ്പർപ്പിച്ചോണ്ട് കാര്യമില്ല. ഈ തള്ളന്റെ കാലിന്റെ ചോട്ടാണ് നിന്റെ എന്റെയും സ്വർഗം ഫിറ്റ് ചെയ്തത് മുഹമ്മദ് മുസ്തഫ. അവിടെ നിവർത്തില്ല, വകവെച്ച് കൊടുത്തേ പറ്റൂ. ഒരിക്കലും ചെറുപ്പക്കാരൻ വന്നിട്ട് ഉമ്മാനെ കുറെ കുറ്റം പറഞ്ഞു എന്നോട്. ഉമ്മാനെ അവ നോക്കുമ്പോ കുറച്ച് മോശം തന്നെയാണ്. ഞാൻ പറഞ്ഞു, മോനെ ഉമ്മമ്മേണ് ഉമ്മമ്മേണ് ഉമ്മ. ഞാൻ ഇപ്പൊ അവനോട് തമാശ പറഞ്ഞു, എന്നൊരു കാര്യം ചെയ്യും, ഒരു പേപ്പർ എടുക്കുക പറഞ്ഞു. എന്തിനാ വെച്ച്? അള്ളാഹ്ക്കൊരു കത്ത് എഴുതാനാണെന്ന് പറഞ്ഞു. എന്തിനാ വെച്ച്? ഇപ്പൊ എന്റെ ഉമ്മാനൊന്ന് മാറ്റി കൊടുക്കാൻ അല്ല, പടച്ചോനെ നീ കൊടുത്ത ഉമ്മ ശരിയല്ല, ആ കുട്ടിയാണെങ്കിൽ സ്വാലിയാണ്, അതുകൊണ്ട് നീ എത്രയും പെട്ടെന്ന് ആകാശലോകത്തിന് വേറെ ഉമ്മാനെ ചേഞ്ചാക്കി കൊടുക്കണം എന്നൊന്ന് എഴുതാനാന്ന് പറഞ്ഞു. അപ്പൊ അവൻ പറഞ്ഞു, അത് പറ്റൂലല്ലോ എന്ന്. എന്നാ മുണ്ടണ്ട പറഞ്ഞു. ആ ഉമ്മാനെ പോയി ഉപദേശിച്ച് നന്നാക്കാൻ നോക്ക്, നടന്ന് കുറ്റം പറയല്ലേ. ദുന്യാവിലും അദാബുണ്ടാവും, ആഖിറത്തിലും അദാബുണ്ടാവും. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ദ്വാരുന്നിട്ടൊന്നും ഒരു കാര്യം ഉണ്ടാവില്ല, അങ്ങോട്ട് കേറൂല, ദ്വാണ്ട് കേറൂല. അതുകൊണ്ട് മാതാപിതാക്കളോട് ആരെങ്കിലും എതിര് കാണിച്ചിട്ടുണ്ടെങ്കിൽ വേഗം ഒന്ന് തീരുമാനം കാണണം. ഈമാൻ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുറ്റി ആട്ടി അങ്ങനെ നടന്നോ, എന്നെ കുറെ ഗീബത്തും പറഞ്ഞോ, അതിനെ കുറച്ച് മുന്നണി കിട്ടും, ഓലക്കൂടി അങ്ങട് കൂട്ടിക്കോ. അതിൽ പല ജാതി ഉണ്ടാവും, തേളും ചെമ്പോത്തും നീർക്കോലിയൊക്കെ ഉണ്ടാവും, ഓലക്കൂടി അങ്ങട് കൂട്ടിക്കോ. എന്നിട്ട് എനിക്കെതിരെ പൊട്ടിച്ച് അങ്ങനെ നടന്നൂട്. രണ്ടാലും തീരുമാനം എടുത്തോ, ഒന്നുകിൽ നന്നായിക്കോ, അല്ലെങ്കിൽ കേടന്നോ. തീരുമാനം അതാണ്, അള്ളാന്റെ ദീനാണ്, ഇതൊന്നും മാറ്റി പറയാൻ പറ്റൂല. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, പടച്ചോൻ സലാമത്താക്കി തെറ്റ.
എന്നാൽ മൂന്നാമത്തത് കേട്ടോളൂ, മൂന്നാമത്തത് കേട്ടോളൂ. കാത്തിഉ റഹിം, കാത്തിഉ റഹിം, കാത്തിഉ റഹീം, കുടുംബബന്ധം മുറിച്ചവനാണ്.
അപ്പൊ ഞാന് ഒരുപാട് കുടുംബബന്ധത്തിന്റെ മസലത്തിന് ഇരുന്ന ആളാണ്. എന്റെ ഈ ജീവിതത്തെ നിങ്ങളോട് പറയാന് കുറെ മസലത്തിന് ഇരുന്നിട്ടും ഒന്നും പിണങ്ങാൻ കാരണം ദീനല്ല, ദുന്യാവാണ്. ദീനിയായ പണക്കാണെങ്കിൽ ഞാൻ ഇപ്പൊ ഈ കറുകത്തിരുത്തിയിൽ വന്നിട്ട് തന്നെ ഒരാളെ എന്നോട് ദീനിയായ പണക്കം പറഞ്ഞിട്ടുള്ളൂ. ഒരാൾ എന്നോട് പറഞ്ഞു, ഉസ്താദേ കാക്കനേറ്റ് മുണ്ടണില്ല. മുത്താലിമീങ്ങളല്ലട്ടോ പുറത്തുള്ള മുത്താലിമീങ്ങൾ വേറെ പറഞ്ഞിട്ടുണ്ട്. എന്തേ? ഓന്റെ വീട്ടിൽ ഗാനമേള ഉണ്ടായിരുന്നു കല്യാണത്തിന്. ഞാൻ പറഞ്ഞു പറ്റൂല എന്ന് പറഞ്ഞു. ഓൻ പറ്റൂന്ന് പറഞ്ഞു. ഗാനമേള ഉണ്ടെങ്കിൽ ഞാൻ കല്യാണത്തിന് പങ്കെടുക്കൂല പറഞ്ഞു. ആ കാനത്ത് എന്നോട് മുണ്ടണ് ഞാൻ പറഞ്ഞു അള്ളാന്റെ ഇരുന്ന് കൂലിട്ടു പറഞ്ഞു.
അത് അള്ളാന്റെ മാർഗത്തിലാണ്. സ്വന്തം ജ്യേഷ്ഠൻ കള്ളുടിയനാണ്, പറഞ്ഞിട്ട് കേൾക്കണില്ല, കള്ളങ്ങനെ കുടിക്കന്നെ, എന്നാ മിണ്ടാതിരുന്നാ കൂലിട്ടും. സ്വന്തം അനുജൻ റസൂലുള്ളാഹിനെ കുറ്റം പറഞ്ഞ ആളാണ്. എടാ മുണ്ടലടെ, അപ്പോഴും അവൻ കുറ്റം പറയാണ്, മിണ്ടാതിരുന്നാ കൂലിട്ടും. പക്ഷെ ഈ ആദ്യ കാരണം കൊണ്ടൊക്കെ ആരെങ്കിലും മിണ്ടാതൊക്കെ ഉണ്ടോ? അതിപ്പോ നോമ്പറക്കണ സമയത്ത് ഔലിയാക്കൾ അങ്ങനെ തെറി പറയണ പ്രസംഗ, അപ്പോഴും കാണാം ഓട്ടോറിക്ഷ ചാരിയിട്ട് ചിരിച്ചങ്ങനെ കേൾക്കണ്. ആര്? 20 റക്കാത്ത് തറാവീസ്കരിക്കണ ആൾക്കാര്. നോമ്പ് തുറക്കാൻ നേരത്തെ ചിലർ പറയാ ഉമർക്കാല് ശരിയല്ല, പുത്തമ്പള്ളി മൂപ്പര് ശരിയല്ല, മമ്പുറത്തേക്ക് പോലെ ശരിയല്ല, നീ നോമ്പരുന്നോളി, ബാങ്ക് കൊടുക്കാൻ നിൽക്കണ്, നോമ്പറന്നോളി. നോമ്പറക്കാൻ നേരത്തെ മനുഷ്യന്മാരെ തലേക്ക് കയറ്റി കൊടുക്കുക, ഔലിയാക്കളെ തെറി. നമുക്ക് നീയൊക്കെ നാളെ മഹ്ശറിൽ വരും, അപ്പൊ അവിടെ വെച്ച് കാണാം. ഈ മഹാന്മാരൊക്കെ അവിടെ ഉണ്ടാവും. അവിടെ ഒരു കളി കളിക്കാണ്ട് നമുക്ക് നന്നായിട്ടില്ലെങ്കിൽ മനസ്സിലാക്കിക്കോ, ഇതൊക്കെ ആക്കിബത്ത് ചീഞ്ഞു പോകാൻ കാരണമാണ്. അവിടൊക്കെ ചില ആൾക്കാരെ ഓട്ടോറിക്ഷ ചാരി ഇങ്ങനെ കേൾക്കാം, എന്നിട്ട് 20 റക്കാത്ത് നിസ്കരിക്കാൻ അങ്ങോട്ട് പോരും ചെയ്യാം. ഇവിടൊക്കെയാണ് ദേഷ്യം വേണ്ടത്, അല്ലാതെ ദുന്യാവിന്റെ ഫുലൂസുമലല്ല. ഇവിടെയാണ് ദേഷ്യം വേണ്ടത്. എന്നിട്ട് അള്ളാന്റെ ദീനാണ്. പൈസ ഇന്നലെ ഉണ്ടാവുള്ളൂ, നാളെ എന്തിനാ എന്റെ ശരീരത്തിൽ പുഴുക്കളല്ലേ? അപ്പോഴും ദീന് വേണം. പൈസ ഇന്ന് പോവില്ലേ? പൈസ മല്ല അഹങ്കാരം. അത് നാളെ പുഴുക്കളല്ലേ, തടിമ പുഴുക്കൾ കയറല്ലേ,
ചിതലും പുഴേക്കലോ താവളം പേരുത്തുണ്ടതിൽ സന്തോഷമാണ് അവർക്ക് നീ ചെല്ലുന്നതിൽ. പൊൻവർണ്ണ കോമള മൃദുലമായ ശരീരമിൽ സമരത്തിലാണ് പരസ്പരം തിന്നുന്നതിൽ.
അത് നാളെ പുഴുക്കളാണ്. ഈ തടിമലൊക്കെ നാളെ പുഴുക്കളാണ്. നിങ്ങൾ നോമ്പറന്നതിന് ശേഷേ കുപ്പായം കയറ്റിട്ടൊന്നും അരുതിയിട്ട് മണത്തോക്കാണി കോഴിക്കൂട്ടിൻ്റെ ഉള്ളിൽ തലട്ട സ്മെല്ലായിരിക്കും. എന്തിന്നെ നോക്കണം, നിങ്ങളുടെ അതിനേക്കാളും കട്ടണേക്കാരോ. എല്ലാവരും ഈ പറഞ്ഞു, എല്ലാവരും കൂടി ഇന്നെങ്ങനെയെന്ന് നിങ്ങളത് മണത്തോക്കി, എന്റേത് ഞാൻ നോക്കാം, നിങ്ങളത് നിങ്ങൾ മണത്തോക്കി. അടുത്ത പെണ്ണുങ്ങളുണ്ടെങ്കിൽ ഒന്ന് അങ്ങോട്ട് വെച്ചു കൊടുത്താളി, അല്ല ഓൾക്കൊന്നാണ്ട് വെച്ചു കൊടുത്താളി, എന്നാ അത് ഏതാ സാധനം എന്ന് തിരിയും. മണത്തക്കണോ? ഞാൻ മണത്തക്കണ, ഞാൻ മൂന്നട്ടം മണത്തക്കണ. അപ്പോഴെനിക്ക് എന്നോട് പുച്ഛം തോന്നിയത്. എനിക്ക് ആദ്യമൊക്കെ കരുതി ഞാൻ തരക്കടില്ലാന്ന്. ഞാൻ ഒരു ദിവസം എന്ത് ചെയ്ത് നന്നായിട്ടൊന്നും കരുതി. അപ്പൊ എനിക്ക് മനസ്സിലായി ഇതോ ഒരു കഥയില്ല. എന്നിട്ട് അയിമ സ്പ്രേ അടിച്ചിട്ടപ്പൊ നമ്മൾ നടക്കണത്. ഇതാണ്ട് ജീവൻ പോയിട്ട് താഴത്തേക്ക് കെട്ടിയാണ്ടല്ലോ, ഇതിന്റെ ഉള്ളിൽ നിന്ന് പുഴുക്കൾ വരും, പുറത്തുനിന്നുള്ള വേറെ വരും, രണ്ടും ഉണ്ടാവും. ഇതിന്റെ ഉള്ളിൽ നിന്ന് തന്നെ പുഴുക്കൾ വരാണ്ട്, പുറത്തുനിന്ന് വേറെയും വരാണ്ട്. അതൊക്കെയാണ് ഇത്. ഇതിങ്ങനെ ഉറ്റി വീർപ്പിച്ചിട്ട് അയിമ വലിയ ഗുണമൊന്നും കൊടുക്കണ്ട. വല്ലത് നാളേക്ക് ഉണ്ടാക്കാൻ നോക്കുന്ന അവിടെ ഉണ്ടാവും. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പോ ചിന്തിക്കണേ ഗൗരവത്തിൽ, കുടുംബക്കാരുടെ ഇടയിൽ ബന്ധം മുറിച്ചാൽ
സുബ്ഹാനല്ലാഹ്, ജ്യേഷ്ഠന്റെ വീട്ടിലെ നോമ്പ് തുറയാണ്, അനുജനെ കാണുന്നില്ല. അനുജന്റെ വീട്ടിലെ നോമ്പ് തുറയാണ്, ജ്യേഷ്ഠനെ കാണുന്നില്ല. അതാ എളാപ്പാന്റെ വീട്ടിലെ നോമ്പ് തുറയാണ്, മൂത്താപ്പനെ കാണുന്നില്ല. അമ്മായിന്റെ വീട്ടിലെ നോമ്പ് തുറയാണ്, എളേമനെ കാണുന്നില്ല. സുബ്ഹാനല്ലാഹ്.
മൂന്ന് ഗുരുത്താണ് സർട്ടിഫിക്കറ്റ്: ബാപ്പ, അമ്മ, ഉസ്താദ്. ഈ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ നിങ്ങൾ എവിടെ പോയിട്ടും കാര്യമില്ല. നിങ്ങൾ ബാംഗ്ലൂർ പോയിട്ടും കാര്യമില്ല, അബുദാബി പോയിട്ടും കാര്യമില്ല, ദുബായ് പോയിട്ടും കാര്യമില്ല. പൊടിക്കൂല, ചെടി പൊടിക്കൂല. അതാ ചില വാപ്പാർക്കൊക്കെ ഇപ്പൊ അങ്ങനെയല്ല, സീറ്റ് കിട്ടിയാൽ മതി. ഓന്റെ റൂമിൽ ഏതാണ്, ഓന്റെ കോളേജ് ഏതാണ്, ഇതൊന്നും നോട്ടല്ലേ. സീറ്റുണ്ടോ, സീറ്റുണ്ടോ? നരകത്തുള്ള സീറ്റാടാ. കോളേജ് നോക്കാതെ കുട്ടികളെ കണ്ടേ ചേർത്താ നരകത്തുള്ള സീറ്റാ. അള്ളാഹു കാത്തുരക്ഷിക്ക. പറഞ്ഞില്ല എന്ന് പറയാൻ നിൽക്കണ്ട, പറഞ്ഞില്ല എന്ന് പറയാൻ നിൽക്കണ്ട. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. കൊണ്ടേ ചേർക്കുമ്പോ നോക്ക്, ആ കുട്ടിന്റെ റൂമിൽ ആരാ, ആ കുട്ടിന്റെ കോളേജിൽ പല പ്രശ്നം ഉണ്ടായാലുണ്ട്, പെൺകുട്ടികൾ എവിടെ ഇരിക്കല്, ഇതൊക്കെ നോക്ക്. സീറ്റുണ്ടോ? ദുന്യാവിന്റെ മുന്തിരിക്കൊല കാണല്ലേ, ആ അബദ്ധം വരും, പരീക്ഷണം വരും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് ചിന്തിക്കണേ, ഞാൻ നിർത്തുകയാണ്.
ലൈലത്തുൽ ഖദറിന്റെ പാതിരാത്രിയിലും മാപ്പില്ലാത്ത നാലാമത്തെ വിഭാഗം ആരാന്നറിയോ? അല്ലദീ ലാ യുകല്ലിമു അഖാഹുൽ മുസ്ലിമ ഫൗഖ സലാസതി അയ്യാം.
ഒരു മുസ്ലിമായ വ്യക്തിയോട് 3 ദിവസത്തിനേക്കാൾ മിണ്ടാതിരുന്നാൽ അവന് ലൈലത്തുൽ ഖദറിന്റെ പാതിരാത്രിയിലും മാപ്പില്ല. മുഹമ്മദ് മുസ്തഫ. നിങ്ങൾ എന്ത് രാഷ്ട്രീയത്തിന്റെ പേരിലാണെങ്കിലും എന്ത് ഗ്രൂപ്പിസത്തിന്റെ പേരിലായാലും വേണ്ടിയില്ല, അള്ളാന്റെ ദീനതാണ്. വർത്താനം പറഞ്ഞ ചങ്ങായി അതിനെന്താ കുഴപ്പം? ഈ കർക്കട മാസം കണ്ട മാതിരി നടക്കണോ? ഓന്റെ അടുത്ത് കുഴപ്പമുണ്ടെങ്കിൽ പറഞ്ഞ് നന്നാക്കണ്ടേ? എന്തിനാ ഈ കർക്കട മാസം കണ്ടായിരുന്നു നടക്കണം? ലൈലത്തുൽ ഖദറിന്റെ പാതിരാത്രിയിൽ മാപ്പില്ല എന്ന് പറഞ്ഞാൽ ഗൗരവം എവിടെ എത്തി? ഉൾക്കൊള്ളാൻ പറ്റുമോ? അതുകൊണ്ട് മിണ്ടാതെ നടക്കുക. ചിലതൊക്കെ ചില സമയത്ത് ട്രീറ്റ്മെന്റ് എന്ന നിലക്കാവാം, ശിഷ്യന്മാരോട് ഉസ്താദ്മാർക്കാവാം. അതൊക്കെ കണ്ട് വിളമ്പാൻ നിൽക്കണ്ട. ദശകണക്കിന് ചരിത്രം ഉണ്ടോ ഉദ്ധരിച്ചു. ഇപ്പൊ ഇവരിങ്ങനെ പിടിക്കണ്ടാവും, അപ്പൊ നിങ്ങൾ മിണ്ടാതെ നടക്കണോന്ന്. നിങ്ങൾ കണ്ട് വേറെ റൂമൊക്കെ ഞാൻ പറഞ്ഞുതരാം വേറെ. അതായിരിക്കും ഇപ്പൊ ഒരു ചിന്തി കുട്ടികളിങ്ങനെ. കാരണം എനിക്കൊരു സ്വഭാവമുണ്ട്, കുട്ടികൾ കൊണ്ടുപോല, കച്ചറ കണ്ടാ കൊണ്ടുപോല. അത് കുട്ടികൾക്ക് ഭയങ്കര പേടിയാണ്. ഞാൻ മിണ്ടാതെ ഇരുന്നാൽ എന്റെ കുട്ടികൾക്ക് ഭയങ്കര പേടിയാ. അതന്നെയാണ് നന്നാവും എന്നുള്ളതിന്റെ ഒരു ലക്ഷണം. ഞാനൊന്നാണ്ട് മിണ്ടാതെ ഇരുന്നാൽ ഇവർക്കൊക്കെ വേറെയാണ്. ഞാൻ വടിയെടുക്കൂല. ഈ കുട്ടി എന്റെ കുട്ടികളോടും വടിയെടുക്കൂല. എന്താ ഞാൻ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കും, മുണ്ടൂല. അതിലിവര് പെർക്കും, അത് മതിയല്ലോ. അത് ഇങ്ങോട്ട് വളമ്പാൻ കണ്ട നിങ്ങളും ഉണ്ടാക്കലുണ്ടല്ലോ എന്ന് അതിന് വേറെ ഞാൻ പറഞ്ഞുതരാം, അതിലേക്ക് പെടൂല. ഒരു മുസ്ലിമായ വ്യക്തിയോട് ദീനിയായ കാരണമില്ലാതെ അകാരണമായി നീ മിണ്ടാതെ
നടന്നാൽ ലൈലത്തുൽ ഖദറിന്റെ പാതിരാത്രിയിലും മാപ്പില്ല മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.